കൊച്ചിയിൽ നടക്കുന്ന ജെൻ എ ഐ കോൺക്ലേവിന്റെ രണ്ടാം ദിനം പുരോഗമിക്കുന്നു. നിരവധി ഡെലിഗേറ്റുകളാണ് കോൺക്ലേവ് പ്രയോജനപ്പെടുത്തിയത്. ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നൂതന സാധ്യതകൾ ജെൻ എ ഐ കോൺക്ലേവ് ഡെലിഗേറ്റ്സിന് പകർന്നു നൽകി. പങ്കെടുത്തവരുടെ പ്രതികരണങ്ങളിലേക്ക്.
എ ഐ സെഗ്മെന്റിലോട്ട് നമ്മൾ കടന്നു വരുമ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് നമ്മൾ കാണേണ്ടതെന്നും അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ കാഴ്ചപ്പാട് എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ കോൺക്ലേവ് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു.
ലാർജ് ലാംഗ്വേജ് മോഡൽസിന്റെ ഒരു യൂസ് കേസിന്റെ ഒരു എക്സിബിറ്റ് ആണ് മെയിനായിട്ട് എല്ലാ ഇവിടെയുള്ള എല്ലാ സ്റ്റോളുകളിലും. അതേപോലെ തന്നെ ഒരു സിമ്പിൾ എക്സാമ്പിൾ ആണ് സൈബർ ക്രൈമിന്റെ ഒരു ലാർജ് ലാംഗ്വേജ് മോഡൽ അല്ലെങ്കിൽ ഒരു ജെൻ എ ഐ മോഡൽ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമ്മൾക്ക് ഡേറ്റയിലുള്ള കോറിലേഷൻസ് കണ്ടുപിടിക്കാം, ഈ ഡേറ്റയിൽ നമുക്ക് ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ള ഡേറ്റ എങ്ങനെ ആഡ് ചെയ്യാന്നുള്ളൊരു സൊല്യൂഷനാണ്.
ഒരു കുസാറ്റിന്റെ സ്റ്റുഡൻസ് ടീം ബേസിക്കലി ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. So what they've done is that legal consciousness അല്ലെങ്കിൽ അവയർനെസ് പബ്ലിക്കിന്റെ കൂട്ടാൻ വേണ്ടിയിട്ട് they collaborated with Kerala High Court and all. അപ്പം ഓരോ നിയമങ്ങളും എങ്ങനെയാണ്, ആം, മ- അതായത് കോമൺ മാനിന്, because നമുക്ക് നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ പ്രശ്നം, we don't we are not aware of the legal formalities. For example, ഒരു സൈബർ സെക്യൂരിറ്റി.